ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ ചലഞ്ച് നടത്തി. ചേപ്പാട് NTPC ജംഗ്ഷനിൽ നടത്തിയ ചലഞ്ച് അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ചിങ്ങോലി സ്വദേശിയെ സഹായിക്കാനായിട്ടാണ് സംഘടിപ്പിച്ചത്.
ജീവകാരുണ്യ പ്രസ്ഥാനമായ ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ജീവകാരുണ്യ ചലഞ്ച് സംഘടിപ്പിച്ചു. 451-ാമത് ചലഞ്ചാണ് ചേപ്പാട് NTPC ജംഗ്ഷനിൽ സംഘടിപ്പിച്ചത്. അപകടത്തിൽപ്പെട്ട് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്ന ചിങ്ങോലി സ്വദേശിയായ വാസപ്പനെ സഹായിക്കുവാനാണ് ചലഞ്ച് സംഘടിപ്പിച്ചതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
കരുതൽ കൂട്ടായ്മയുടെ 451-ാമത് ചലഞ്ചാണ് ഈ പറയുന്ന NTPC ജംഗ്ഷനിലാണ്. ഇവിടെ ഒരു വാസപ്പൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആക്സിഡൻറ്റിൽ പരുമല സ്വകാര്യ ആശുപത്രിയിലാണ്. അദ്ദേഹത്തിൻ്റെ ബില്ലടയ്ക്കാൻ നിവൃത്തിയില്ലാത്തൊരു കുടുംബത്തെ സഹായിക്കാൻ വേണ്ടിയാണ് ഈ ഒരു ചലഞ്ച് നടത്തുന്നത്. ഈ ചലഞ്ച് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ നിങ്ങൾക്കറിയാം, വെല്ലുവിളി ഏറ്റെടുക്കുക എന്നുള്ളതാണ്. പായസം ഉണ്ടാക്കി വൃശ്ചികം 1-ന് ഇന്ന് മകരവിളക്ക്, വൃശ്ചിക മാസം ദൈവീകത്തിൻ്റെ വലിയ പ്രധാനപ്പെട്ട ഒരു മാസം ആരംഭിക്കുന്ന ഒരു ദിവസമാണ്. തീർച്ചയായും ഈ ഒരു നല്ല ദിവസം 1-ാം തീയതി, മലയാള മാസം 1-ാം തീയതി പായസവുമായി NTPC എത്തിയാണ്. മധുരം നൽകി ഒരു കുടുംബത്തിൻ്റെ വിഷമം മാറ്റാൻ പറ്റും എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
നിരവധി പേർ ചലഞ്ചിൽ പങ്കെടുത്തു. അജയൻ പൈനിയർ, ബബിത, റിയാസ്, ജോസ് സാമുവൽ, പ്രദേശത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കാളികളായി. വാഹനാപകടങ്ങളിൽ മരണമടയുന്നവരെ സ്മരിച്ച ദിവസമായതിനാൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ചലഞ്ചിൽ പങ്കാളികളായി.
എല്ലാം സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കോ അല്ലെങ്കിൽ കഷ്ടത അനുഭവിക്കുന്നവർക്കോ വേണ്ടി മാത്രം നടത്തുന്ന ചലഞ്ചുകളാണ്. അത് അദ്ദേഹത്തിന്റെ ചലഞ്ചുകളെല്ലാം വളരെ വിജയിക്കാറുണ്ട്. ഒരുപക്ഷെ ഇന്ന് മഴയായതുകൊണ്ടായിരിക്കും, യാദൃശ്യമായിട്ടായിരിക്കും ഇത്രയും ഈ ഒരു ശുഷ്കമായ ഒരു അന്തരീക്ഷം ഉണ്ടായത്. എങ്കിൽ തന്നെ ഇത് സമൂഹത്തിലെ സ്വാർത്ഥതയും ഞാനെന്ന ഭാവമൊക്കെ കൂടി വരുന്ന കാലഘട്ടത്തിലും ഇതുപോലുള്ള നന്മകളാണ് നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിനുള്ള തിരിച്ചറിവാണ് ഞങ്ങളെയും ഇവിടെ എത്തിച്ചത്. കാരണം മറ്റൊന്നുമല്ല, ഇന്ന് ലോകത്തിൽ മൊത്തം അപകടങ്ങളിൽപ്പെട്ടവരെ സ്മരിക്കുന്ന ദിനമാണ്. അപകടത്തിൽ മരിച്ചവരെയും അംഗവൈകല്യം പറ്റിയവരെയൊക്കെ സ്മരിക്കുന്ന ഒരു ദിനമാണ് ഇന്ന്. അതിന്റെ ഭാഗമായി കേരളത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഇങ്ങനെ ഒരു ദിനം ആചരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ അറിഞ്ഞത്, എൻ്റെ സുഹൃത്തു കൂടിയാണ് കരുതൽ ഷാജി, കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ മുഖ്യ സംഘാടകനാണ്. അപ്പൊ യാദൃശ്യമായിട്ടാണ് അറിഞ്ഞത് അദ്ദേഹം ഇങ്ങനെയൊരു കരുതൽ സംഘടിപ്പിക്കുന്നത്. ഈ ദിവസത്തിന്റെ പ്രാധാന്യം വെച്ചുകൊണ്ടാണ് ഞങ്ങൾ മാവേലിക്കരയിൽ നിന്ന് ഇവിടം വരെ എത്തിയത്. മറ്റൊന്നുമല്ല, ആ ഒരു ദിവസത്തിൽ ഒരുപക്ഷെ യാദൃശ്യമായി തന്നെ ഇങ്ങനെ ഒരു ദുരന്തം അനുഭവിക്കുന്ന ഒരാളിനെ സഹായിക്കുന്നതിനായി ഈ ഒരു കൂട്ടായ്മ മുന്നോട്ട് വന്നപ്പോൾ ഒരു സാമൂഹ്യ ജീവികൾ എന്നുള്ള രീതിയിലാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഇപ്പൊ എന്നോടൊപ്പം ഞാൻ എൻ്റെ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുമായ പ്രമോദ്, മനീഷ്, അതുപോലെ തന്നെ ശിഹാബ്, ഇവരെല്ലാവരും ഉണ്ട്. ഞങ്ങളെല്ലാവരും kayamkulam ത്തും ജോലി ചെയ്തിട്ടുള്ളവരാണ്. അപ്പൊ മാവേലിക്കരയിൽ ഞങ്ങൾ ഇവിടെ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വാക്കുകൾക്കാട്ട് ഏറി പ്രവർത്തികളിൽ കാര്യങ്ങൾ കാണിക്കുമ്പോഴാണ്. അതും ഇങ്ങനെ ഒരു ദുഃഖത്തിലും വാഹനാപകടത്തിലും ദുഃഖം പറ്റിയപ്പോൾ അങ്ങനെ ഒരാളിനെ കരുതാനുള്ള അവരുടെ മനസ്ഥിതിയുടെ ഒപ്പം അതിന് സാമൂഹിക പ്രതിബദ്ധതയോടുകൂടി മോട്ടോർ വാഹന വകുപ്പ് ഭാഗഭാക്കാകണമെന്നുള്ള കാഴ്ചപ്പാടാണ് ഞങ്ങളെ ഇവിടെ എത്തിച്ചത്. എന്തായാലും ഈ കൂട്ടായ്മയുടെ ഈ ഒരു ഉദ്യമത്തിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ജോയിന്റ് RTO MG മനോജിന്റെ നേതൃത്വത്തിൽ ഉദ്യോഗസ്ഥരായ പ്രമോദ്, മനീഷ്, ഷിഹാബ് എന്നിവരാണ് പങ്കെടുത്തത്.
ഇത്രയും ചലഞ്ച് നടത്തിയതിനകത്തും ഇങ്ങനൊരു മഴ ഞങ്ങളെ പ്രതിസന്ധിയിലാക്കിയത് ആദ്യമായിട്ടാണ്. NTPC ജംഗ്ഷനിലെ ഉള്ള ഒരു വാസപ്പൻ എന്ന് പറയുന്ന ഒരു പിതാവ്, ആ പിതാവിനേക്കാൾ ഞങ്ങളെ വിഷമിപ്പിച്ചത് ആ പിതാവിന് വേണ്ടിയിട്ട് ചികിത്സിക്കുവാൻ ബുദ്ധിമുട്ടിയ ഒരു മകനെയാണ്. ആ മകന്റെ വിഷമമാണ് ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ വിഷമിപ്പിച്ചത്. ഈ 32,200 രൂപ പോലും കിട്ടുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല. കാരണം അതുപോലെ മഴ ഞങ്ങൾ ഈ പ്രദേശത്ത് തുലാവർഷം കണ്ട് 2 മണിക്ക് ചലഞ്ച് ആരംഭിക്കുന്നതിന് മുമ്പ് തുടങ്ങിയ അതികട ഇപ്പം 33 രൂപ 32 രൂപ കിട്ടിയെന്ന് പറയുമ്പോൾ എല്ലാവർക്കും വലിയ അതിശയമാണ്. ആ അതിശയമാണ് ദൈവിക സ്നേഹം എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ചിലപ്പോൾ ഞങ്ങളുടെ കിട്ടുന്ന പൈസവും ഒത്തിരി പേര് ഇത് സഹായിച്ചു. ആ പൈസ ഹോസ്പിറ്റൽ അടയ്ക്കുന്നതിന് വേണ്ടിയിട്ട് അജയൻ ചേട്ടനെ ഏൽപ്പിക്കുന്നു. 32,200.
CD NET News, Kayamkulam.